നമ്മളിന്ന് ഒരു വയലറ്റ് ക്യാബേജാണ് തോരൻ വയ്ക്കുന്നത്. ഇന്ന് കളറുള്ള പച്ചക്കറികൾ കഴിക്കണമെന്നാണല്ലോ പറയുന്നത്. നമ്മളത് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഇഞ്ചി ഇട്ടിട്ടുണ്ട്. വയറിന് നല്ലതാണ് ഇഞ്ചി, ഗ്യാസ് ഉണ്ടാവില്ല. പച്ചമുളക്, വെളുത്തുള്ളി, ഒരു ചെറിയ കപ്പ് തേങ്ങ, ഉപ്പ് എല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് തിരുമ്മി കൂട്ടി വെക്കണം. കണ്ടോ, ഈ സാധനമല്ല. എന്നിട്ട് നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിനകത്തേക്ക് കടുകിടുന്നില്ല, ഉണക്കമുളക്, ഉഴുന്ന് പരിപ്പ്, അരി. കടുകിടാതെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതെല്ലാം കൂടി മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു വാസന വരും. ഇതിന് മഞ്ഞൾ വേണ്ട, മുളക് പൊടി വേണ്ട, വെള്ളം വേണ്ട. കണ്ടോ, അപ്പോൾ നമ്മളത് മൊരിഞ്ഞപ്പോഴേക്ക് ഇത് നമ്മൾ തിരുമ്മി വെച്ചിരുന്ന ക്യാബേജ് ഇതിലേക്ക് തട്ടിയിട്ടൊന്ന് അടച്ച് വെക്കണം. ഇളക്കിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടായാൽ മതി, സിമ്മിലിട്ടിട്ട്. കണ്ടോ, അത് ചൂടായി നല്ലപോലെ വെന്ത് നല്ല മണമൊക്കെ ഉണ്ട്. അതൊരു ബൗളിലേക്ക് നമുക്ക് പകർത്താം. എന്നിട്ട് നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാം. നമ്മൾ ചീരയൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാം.